നെന്മാറ ചാത്തമംഗലം ജി യു പി സ്കൂളിൽ I lab ഉദ്ഘാടനവും പ്രീ പ്രൈമറി സംഗമവും നടത്തി. Integrated Learning Atmosphere for Better Education ഐലാബിന്റെ ഉദ്ഘാടനവും പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സംഗമവും K Babu M L A നിർവഹിച്ചു.
അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? സത്യമാണ്. പണ്ട് നമ്മളൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ പഠിക്കുന്ന ഒരുപാട് കഥകളുണ്ട്. ബാലരമ, പൂമ്പാറ്റ, അതുപോലെ തത്തമ്മ, ഈ പുസ്തകങ്ങളൊക്കെ നിറയെ വായിക്കും. അതിലൊക്കെ എന്താണ് ടുട്ടാപ്പിയ ലുട്ടാപ്പി, ലുട്ടാപ്പിയും മായാവിയും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ കൗതുകത്തോടു കൂടിയാണ് നമ്മൾ വായിക്കുന്നത്, അല്ലേ? അതിൽ മായാവി ഭീം ബോം ഭാസ് എന്ന് പറഞ്ഞാലോ എന്ത് വരും? മായാവി പറക്കും. ഞാൻ പറയണത് ആലോചിച്ചതൊക്കെ, ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മളിൽ ഒരു ശാസ്ത്രബോധത്തിനപ്പുറത്തേക്ക് മറ്റൊരു ലോകത്തേക്ക് എത്തുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ലീലാമണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Prakashan, P T A vice president Madhu, Anoop, Radhika, Rajan, Suresh, Saheeda എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സരോജിനി സ്വാഗതവും അധ്യാപിക അനിത നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ ഐലാബ് പരീക്ഷണവും നടന്നു.
ഇതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കണം.
മതി മതി മതി. ചെറുതേനാണത്.
ഏ?
ചെറുതേൻ ചെറിയ കുപ്പിയിലുള്ള തേൻ. അല്ല അല്ല, അങ്ങനെയല്ല, തേനിൽ രണ്ട് തരം.
വെളിച്ചെണ്ണയ്ക്ക് സാന്ദ്രത കുറവായതുകൊണ്ട് അത് മേലെ പൊന്തിക്കിടക്കുന്നു. തേനിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട് അത് താഴെ നിൽക്കുന്നു.
U T V news, Palakkad.